ഹായ് അസ്സലാമു അലൈക്കും, welcome back to Shamli Sam. ഇന്ന് ഞാൻ ഭയങ്കര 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 സൂപ്പർ ഹാപ്പി ആയിട്ടോ. ഇന്ന് എൻ്റെ ഉമ്മ എപ്പയും ഫെല്ലക്കുട്ടിനെ കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. ഞങ്ങളിപ്പോ ഉള്ളത് ഷാർജയിലാട്ടോ, അല്ലെങ്കിലല്ല. ഇന്നലെ രാത്രി അവിടുന്ന് ഇങ്ങോട്ട് ചാടിയതാണ്. ഷാർജയിൽ ഇവിടെ താത്തി അളിയനും ഉണ്ട് കേട്ടോ, അവരുടെ അടുത്തേക്കാണ് വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞ് ഞങ്ങളുടെ അടുത്തേക്ക് വരാന്നൊക്കെ ഉള്ളതാണ് അവരുടെ പ്ലാന്. അപ്പൊ അവരൊരിക്കലും ഞങ്ങളവിടെ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ പറഞ്ഞിരുന്നു രണ്ടു ദിവസം കഴിഞ്ഞാലൊന്നും ഒരു പക്ഷെ വരാൻ പറ്റുണ്ടാവില്ല, അളിയനിക്ക് ഡ്യൂട്ടിയൊക്കെ ഉള്ളതല്ലേ. അപ്പൊ എന്നോട്
രണ്ട് പേജ് എസ് I സിമ്പിളായിട്ട് പറഞ്ഞാൽ മതി. എന്റെ ഉപ്പയും ഉമ്മയും വരുന്നുണ്ട് നാട്ടിൽ നിന്ന്.
എന്നാലും പറയണ്ടേ, Surprise ആണല്ലേ പറയണ്ടേ.
എന്തിനാണ് ഇത്രയും വലിയ സ്റ്റോറി? എന്റെ ഉമ്മയും ഉപ്പയും വരുന്നുണ്ട്, അവർക്കറിയില്ല പെല്ലക്കുട്ടി ഇവിടെ ഉണ്ടെന്ന്. അവർ വിചാരം ഞങ്ങള് അല്ലയിലാണെന്നാ.
മൊത്തത്തില് മൊത്തത്തില് മാറിപ്പോവാ, കൺഫ്യൂ കൺഫ്യൂഷൻ ആവുമോ ഞാൻ ഇപ്പൊ ഈ പറഞ്ഞത് എല്ലാരും കേൾക്കുമ്പോ?
അവരിപ്പോ വന്ന് കേറും പെണ്ണേ. ആ അത് അവരിരുന്ന് കണ്ടോളൂ, വീണ്ടും വീണ്ടും റിവൈൻഡ് ചെയ്ത് കണ്ടോളൂ.
അപ്പൊ ഒന്നും കൂടെ പറയണ, ഞങ്ങൾ ഇവിടെ ഉള്ളത് ഉമ്മാക്കും ഉപ്പാക്കും അറിയില്ല, അത്ര തന്നെയാണ്.
വേണ്ട വേണ്ട വേണ്ട. എന്റെ വെള്ളക്കുട്ടി, എന്റെ ബ്ലോഗറുമ്മ.
കൊളാക്കി കൈ തരും. അപ്പൊ ഞങ്ങള് പ്ലാൻ പറ പ്ലാൻ പറ ഇപ്പൊ എത്താൻ അവര് താഴെ ചായ കുടിക്കാൻ വേണ്ടിയാണ് കേറിയിരിക്കണേ.
ഇനി പറ, ഇനി പറ. ഇവിടെ ഇരുത്തിക്കോ. ഞങ്ങൾക്ക് നിലത്ത് ഇവിടെ ഇരുത്ത, നിലത്ത് അവളെ ഒറ്റയ്ക്ക് ഇവിടെ ഇരുത്തുക.
അവളവിടെ ഇരുത്തുക, ഒറ്റയ്ക്ക് ഇരുത്തുക. ഞാൻ ആ ഡോറിന്റെ ബാക്കില് ഒളിച്ചു നിൽക്കും.
നീ കട്ടിന്റെ അടിയിൽ ഒളിഞ്ഞു കയറിക്കോ, ഞാൻ അലമാറിന്റെ ഉള്ളിൽ കയറാ.
അയ്യടാ കട്ടിലടിക്കും കയറാൻ എന്നെ കൂടെ സാമുക്ക് അവിടെ മാറി നിൽക്കും. കാരണം ഞങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് കാണുമ്പോ മരുമോനെ കാണുമ്പോ എന്തായാലും ആളാദ്യം പരിഗണിക്കേണ്ടി വരുമല്ലോ. അങ്ങനല്ലേ നമ്മള് നമ്മളെ ഉമ്മാക്കും ഉപ്പാക്കും നമ്മളെല്ലാരും കൂടി കണ്ട ഫസ്റ്റ് മരുമോന്റെ അടുത്തേക്കേ പോവുള്ളൂ, എന്നിട്ടുള്ളൂ മോളുടെ അടുത്തേക്കും പേരക്കുട്ടിന്റെ അടുത്തേക്കും.
പിന്നെ
അപ്പൊ
അല്ല നമ്പറ അല്ല നമ്പറൊക്കെ അവിടെ കയ്യിലെ ചെറ ഇറച്ച ഇപ്പൊ വന്ന് എല്ലാം ആരാ തുറന്നു കൊടുക്കുക?
അപ്പൊ മരുമോനോട് തുറന്നു കൊടുക്കണേ, അവര് പൂട്ടിയിട്ടില്ല, അവര് തുറക്കണമായിട്ട് വെറുതെ ആക്ട് ചെയ്യും.
ആണാ
ആ താത്തി അളിയനും വേറെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിരിക്കുന്നു.
ആക്ടിങ് എല്ലാം കൂടി
പക്ഷെ ഒരു കാര്യം, വെല്ലക്കുട്ടിക്ക് പുതിയ ആൾക്കാരെ കണ്ടാ കരയും ഇട്ടാ. അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയൊരു പ്രതീക്ഷയൊന്നും ഇല്ല. പിന്നെ എന്റെ ഉമ്മ ഇപ്പൊ അത്ര വലിയ എക്സ്പ്രഷൻ ഒന്നും വരാത്ത ആൾക്കാരാണ്, അത് വേറെ.
ഈ പെട്ടിനുള്ളിൽ കയറി, ഈ പെട്ടിനുള്ളില് ഈ അൽമാറി കയറി ഇരുന്നാ മതി.
കൊള്ളുന്നേ നോക്ക്, ഇത് കുറച്ച് വലിയ പെട്ടി, ഇതിന്റെ ഉള്ളിൽ സ്ഥലം ഉണ്ടാ?
ആ നിനക്കിരിക്കാനാ?
ആ ഇല്ല, ഞാൻ വിചാരിച്ചു എന്തേ
അപ്പൊ ഞാൻ വിചാരിച്ചൊക്കെ ശരിയാണല്ലേ, നീ ഒരു മണ്ടത്തിയാണെന്ന്,
എല്ലാം വെറൈറ്റി ആക്കണ്ടേ.
നീ ഒരു മണ്ടത്തി, ഒരു പൊട്ടത്തി കൂടിയാണെന്ന്.
പൊന്നു അങ്ങോട്ട് വാ, പുറത്തേക്ക് പോവല്ലേ പൊന്നെ, ഇവിടെ വാ, ഇവിടെ ഇരിക്ക്.
ഇനി വേറെ വേറൊരു കാര്യമുണ്ട്, ഈ വീഡിയോയില് ഞാൻ വരൂല.
ആ ആ ആ അതെന്താ വരാത്തെ?
ഞാനല്ലേ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്, പിന്നെ ഞാനെങ്ങനെ വരും? വീണ്ടും മണ്ടത്തി നശിപ്പിച്ചു.
എന്ത് പറ്റിയാണ് എന്ത് പറ്റിയാണ് എവിടുന്ന് കിട്ടി
പക്ഷെ ചിലപ്പോ ചിലപ്പോ സുഫൈനെ എടുത്ത് വരുന്ന വീഡിയോയിൽ കൊടുക്കും.
കുടുങ്ങൂലേ? സാരല്ല, ഒളിച്ചു നിക്കണം കേട്ടോ അവിടെ. ഞങ്ങളത് ഇതൊക്കെ കഴിഞ്ഞു
ഒളിച്ചേ കണ്ടേ ചെല്ലക്കുട്ടി കിണ്ടിക്കുട്ടി.
ഒളിച്ചു നിക്കാൻ പിന്നെ നല്ല മിടുക്കനായോണ്ട് കുഴപ്പം, ഒളിച്ചു നിന്ന നല്ല ശീലമുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
എനിക്ക് അലമാറയിൽ കയറി വിളിച്ച ശീലം
ആരുടെ അൽമാറിയില്?
ആരുടെയോ
ആരുടെയോ ഭാര്യയുടെ.
ഷില്ലക്കുട്ടിയാ.
ഉമ്മമ്മ ഇപ്പൊ വരാണ്. തനു ഉണ്ട് കേട്ടോ. തനുവിനാണ് ഭയങ്കര എക്സൈറ്റ്മെന്റ്. താത്താന്റെ മോളും ഉണ്ട്. ആ ഏ വരുന്നുണ്ട്.
നീ എവിടെ പറ.
അവര് ഫോൺ ചെയ്യും, ഇപ്പൊ വിളിക്കും എത്താനാവുമ്പോ.
ഓക്കെ, അപ്പൊ നീ ക്യാമറ ഓൺ ആക്കിയിട്ട് എന്ത് ചെയ്യുന്നറിയോ?
ഈ ക്യാമറ എവിടെ വെക്കുക? അത് വെക്കുക ഇവിടെ സ്റ്റാൻഡായിട്ട്.
ഇത് ഇനി സ്റ്റാൻഡ് മേലെ വെക്കാൻ പറ്റുന്നില്ല.
ഇത് പിടിക്കൂലേ?
ഇത് ഞാൻ എൻ്റെ കയ്യിൽ ലൈവായിട്ട് ഓൺ ആയിട്ട് പോകും സാധനം.
എന്നാ പിന്നെ ഞാനിത് ഇത് അവിടെ വെക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിടത്ത് വെക്കാം.
ഈ ആ ടേബിളിൽ വെച്ചാൽ മതി,
ആ നോക്കട്ടെ,
ഇതിവിടെ കൊണ്ടുവച്ചാൽ മതി.
ഇത് കറക്റ്റ് പൊസിഷനാണ് നോക്കട്ടെ. ആ ഇത് വെക്കല്ലേ? എന്താണിത്?
ഷംലി, എത്ര എത്ര സമയം കഴിഞ്ഞിട്ടാണ് നിന്റെ പന കാണുന്നത്?
ഞാൻ രണ്ടര വർഷത്തിന് ശേഷമാട്ടോ എൻ്റെ ഉപ്പാനെ കാണുന്നത്.
അതെന്താ കാരണം?
കാരണം ഞാൻ നാട്ടിൽ പോകാത്തോണ്ട്.
എന്താ പോകാത്തത്?
പോവാത്ത ഈ സാമക്ക് എന്താണ് എന്റെ ഭാര്യ പോണ്ട പോണ്ട പോണ്ടാന്നറിയണ.
ആ, അതുകൊണ്ടല്ലേ. ഞാൻ നീ ഒരു കാര്യം ചെയ്യ, അടുത്ത ആഴ്ച പൊക്കോ.
ഞാൻ എന്തായാലും പോവും, എന്തായാലും പോവാണ് നാട്ടിക്ക് കുറച്ച് കഴിഞ്ഞാല്. പിന്നെ ഉമ്മാനിപ്പ അടുത്ത് കണ്ടതാണ്.
എങ്ങനെ എങ്ങനെ
ഞാൻ കുറച്ച് കഴിഞ്ഞ നാട്ടിൽ പോവുതന്നെയാണ്.
നീ ഒറ്റക്ക?
അല്ല ഒറ്റയ്ക്കോ, ഞങ്ങൾ ഒരുമിച്ച്, ഞങ്ങൾ മൂന്ന് സാമിക്കും.
ആ, പിന്നെ ആരൊക്കെ? നീയും വെള്ളക്കുട്ടിയും സാമുക്കാരെ കൂട്ടണ്ട.
അപ്പൊ പെല്ലക്കുട്ടിനെ ഉമ്മച്ചി കണ്ടിട്ടുണ്ട് കേട്ടാ, എന്റെ ഉമ്മ കണ്ടിട്ടുണ്ട്.
ഷെല്ലക്കുട്ടിയെ ഷെല്ലക്കുട്ടിയെ
അത് ചെറിയ കുട്ടിയായിരുന്നു, ഉമ്മാക്ക് പോവാൻ തന്നെ ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ നാട്ടിക്ക്.
വന്നേ.
വന്നിട്ടൊന്നുമില്ല. വരണം മുന്നേ ഒരു വിളിക്കും. ഉമ്മാക്ക് തീ പോകുമ്പോ ഭയങ്കര സങ്കടമായിരുന്നു. ഒന്നെന്ന് പറഞ്ഞാൽ അവളെ
ഏ, ഞാനതിൽ കുടുങ്ങി.
ഇല്ല, ഞാൻ ഓണാക്കിയിട്ടില്ല ഓണാക്കിയിട്ടില്ല.
ഡിലീറ്റ് ചെയ്ത്
ഉമ്മാക്ക് ഭയങ്കര സങ്കടം. ഒന്ന് പെല്ലക്കുട്ടിനെ നല്ലോണം നോക്കി പൂതിയിട്ടിട്ടില്ലായിരുന്നു, കുളിപ്പിച്ചിട്ട് ഇങ്ങനെ ഭയങ്കര അങ്ങനെ ഫുഡ് കൊടുക്കാനൊന്നും തുടങ്ങിയിട്ടില്ലല്ലോ. പിന്നെ എന്നെ നല്ല ഉമ്മമാരൊരാഗ്രഹമാണല്ലോ തടിപ്പിച്ചെടുക്കണം എന്നുള്ളത്.
കുളിപ്പിക്കണം എന്നായിരുന്നു ആഗ്രഹം, തടിപ്പിക്കണം എന്നല്ല.
അവളെ കുളിപ്പിക്കണമെന്നോ എന്നെ തടിപ്പിക്കണമെന്നോ.
അല്ലല്ല, ഇവളെ തടിപ്പിക്കണമെന്ന് നിന്നെ കുളിപ്പിക്കണം. നീ കുളിക്കാൻ സമ്മതിച്ചിട്ടില്ല അന്ന്.
ഞാൻ കുളി
കുളി കുളിക്കൂലായിരുന്നില്ലേ?
ഞാൻ കുളിക്കുകയൊക്കെ ചെയ്തിരുന്നു. നല്ല തൈലം തേച്ച് കുളിച്ചിക്കണ ഏത് അതിനൊന്നും എന്റെ കെട്ടിയോ സമ്മതിക്കൂല എന്നുള്ളൊരു പ്രശ്നമുള്ളേ.
എന്ത് കുളിക്കാനാ?
കുളിക്കാനല്ല, ഇങ്ങനെ മരുന്നുകളൊന്നും ഓവറായിട്ട് കഴിക്കാൻ.
ആ എടി, ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ പിന്നിലുള്ള മെയിൻ റീസൺസ്.
അതുകൊണ്ട്
പണ്ടത്തെ കാലത്ത് എന്തുകൊണ്ട് ആൾക്കാർ മരുന്ന് കഴിച്ചിരുന്നു? എന്തുകൊണ്ടാ?
അറിയില്ല,
അന്നത്തെ കാലത്ത് ഈ പ്രസവ സമയത്ത് മാത്രമാണ് അവർക്ക് നല്ല നല്ല ഭക്ഷണം കിട്ടിയിരുന്നത്.
ഞാൻ നല്ല ഫുഡ് കിട്ടുന്ന
ആ ഒരു സമയത്ത് മാത്രമേ.
ഇവിടെ.
ഇന്ന് എന്നും ഓണാണ്, ഇന്ന് എന്നും നല്ല ഭക്ഷണം, ഇന്ന് എന്നും നല്ല പ്രോട്ടീൻസ് കിട്ടുന്നുണ്ട്, ഇന്ന് എന്നും വൈറ്റമിൻസ് കിട്ടുന്നുണ്ട്.
ഉം ഉം
എല്ലാവരും ഫുഡിലും നല്ല എല്ലാം അടങ്ങിയ ഭക്ഷണമാണ് ഇന്ന്.
ഉം
അപ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ഇത് വേണ്ട.
ഉം
അപ്പൊ നിങ്ങൾ റിക്കവറിക്ക് ആവശ്യമുള്ള മെയിൻ പ്രോട്ടീൻസ്, വൈറ്റമിൻ, ഇതെല്ലാം നിങ്ങൾ സാധാരണ ഡെയിലി കഴിക്കുന്ന ഫുഡിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ഉം പിന്നെ ഓൾറെഡി പിന്നെ ഓൾറെഡി ഡോക്ടറും അതാ ലേറ്റ് പോയി ഇല്ലേ വന്ന് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു കേട്ടോ, അങ്ങനെ ഓവറായിട്ടൊന്നും അങ്ങനത്തെ മരുന്നുകളൊന്നും കഴിക്കണ്ട.
ആ, പ്രേതം പ്രേതം. ആ,
പിന്നെ നെയ്യ് പ്രത്യേകം എടുത്ത് പറഞ്ഞിരുന്നു, നെയ്യ് അങ്ങനെ കഴിക്കണ്ട. അതുകൊണ്ട് തന്നെ ഞാൻ ഓവർ തടി വെച്ചിട്ടില്ല.
ഓരോന്നല്ല, നീ തടിച്ചേ ഇല്ല.
And for this I ഓ വേണ്ട
ഇംഗ്ലീഷ് ഒന്നും വേണ്ട, മലയാളത്തിൽ പറഞ്ഞാൽ മതി.
വേണ്ട, ഇംഗ്ലീഷ് പറയുമ്പോ കളിയാക്കണേ. എല്ലാ ക്രെഡിറ്റും എൻ്റെ ഭർത്താവിന് മാത്രം.
ഇവരൊക്കെ അടിപടി ഉണ്ടാക്കിയ എനിക്ക്
അടിപിടി ഉണ്ടാക്കിയിട്ടോ ഇങ്ങനെ. അപ്പൊ ഉമ്മാക്ക് ഭയങ്കര ആഗ്രഹമാണ് നല്ല തിന്നാൻ തരണോ, നാട്ടിക്ക് വാ നാട്ടിക്ക് വാ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് തടിക്കണ്ട.
തടിപ്പിക്കാനാ.
എന്തായാലും അവരെ റിയാക്ഷൻ എന്താ നോക്കാം.
ഉമ്മച്ചിക്ക് സങ്കടാവും. അല്ല പെണ്ണെ കാര്യെടുത്തിട്ടാ ഉമ്മച്ചിനെ കാണുമ്പോ മഞ്ഞൊക്കെ വന്നിട്ട് അന്ന് ഉമ്മച്ചിരുന്ന് നോക്കിയിരുന്നു എന്റെ കുട്ടീനെ. എന്റെ കുട്ടി എപ്പോഴും
എല്ലാ കുട്ടിക്ക് എന്ത്
എപ്പോഴും ഒലോച്ചിയാണ്, രാത്രി ഒന്നും ഒങ്ങൂലെന്ന് എന്റെ കുട്ടി.
നോക്കണണ്ട.
ഈ നിങ്ങൾ പറയുന്നില്ലേ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ കരയുന്ന കുട്ടികൾ നല്ലതാ, അവര് റെസ്പോണ്ട് ചെയ്യണതിനെ.
ആ ഉം അത് ശരിയാ,
ആ അല്ല നീ ഒന്ന് ആലോചിക്കുക, ആര് ആര് വന്ന് വിളിച്ചു കഴിഞ്ഞാലും ആര് വന്ന് എടുത്തു കഴിഞ്ഞാലും ചിരിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാല് അവർക്ക് മനസ്സിലാക്കാനുള്ള കഴിവില്ല ആ കുട്ടികൾക്ക്.
പോണ ശരിയാ.
ഇവളിപ്പോ ഇവളെ മുഖത്തേക്ക് നീ ഒന്ന് ഒരു കൈ വെച്ചു ഓക്കെ,
ദേഷ്യം വരുന്നു.
എന്താ എന്റെ കൈയൊക്കെ അവള് തട്ടി.
മൂക്കത്താ ശുണ്ടി.
ആ
ആ നല്ല ദേഷ്യക്കാരിയാ.
ദേഷ്യല്ല, അവള് അവള് റെസ്പോണ്ട് ചെയ്യണ നോക്ക്.
ഉം നീ എന്റെ മൂട് കളയല്ലേ.
ക്യാമറമാൻ ടു ആട്ടാ, ബാൽക്കണിയിൽ നിന്നും ക്യാമറമാൻ ടു.
ക്യാമറമാൻ ടു. ഒരു ക്യാമറ ഇവിടെ ആയിട്ടാ വെക്കുന്നത്, ഒന്ന് അവിടെ, ഒന്ന് താത്തെടുക്കും. ഫെല്ലക്കുട്ടി ഇതവിടെ ഓടി കളിക്കുന്നുണ്ട്.
നോക്കി ഇത് നോക്കി, ഇപ്പൊ ഞാൻ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടോന്ന് അറിയുന്നുണ്ടോ നോക്ക്.
ഏയ് തീരെ കാണുന്നില്ല. അത് കാണുന്നുണ്ട് പക്ഷെ ശ്രദ്ധിക്കൂല പെട്ടെന്ന്. അങ്ങനെ നിന്നോ അവിടെ, അവിടെ നിന്നോ, അങ്ങനെ അങ്ങട് കേറി വരും. ഞാനുണ്ട് മരുമോൻ ഇവിടെ ഉള്ളതൊന്നും അവർക്ക് അറിയില്ലട്ടാ. എല്ലക്കുട്ടി എല്ലക്കുട്ടി.
ഇവരെ എവിടെ?
ഞങ്ങളിവിടെ അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഉപ്പ അമ്മ അവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. റാസൽ ഖൈമയിലേക്കാണ് വന്നിട്ടുള്ളത്. താത്ത അളിയനും കൂടെ വിളിക്കാൻ പോയിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ പതിനാല് വർഷത്തിന് ശേഷമാണ് യു എയിലേക്ക് തിരിച്ചു വരുന്നത്. ഇപ്പോൾ അബുദാബിയിലായിരുന്നു, ഇവിടെ സ്ഥിരമായിരുന്നു. പിന്നെ എൻ്റെ കല്യാണത്തിന് മുമ്പാണ് ക്യാൻസൽ ചെയ്തത് കേട്ടോ. പിന്നെ അല്ലയിലോട്ട് വരാനായിരുന്നു പ്ലാന്. അവിടെ ഞാനും അവിടെ തന്നെയാണ്, ഉമ്മാൻ്റെ ബ്രദേഴ്സൊക്കെ അവിടെ തന്നെയാണ്. പിന്നീട് പ്ലാന് മാറ്റിയിട്ട് താത്താൻ്റെ അടുത്തേക്ക് വരാം, എന്നിട്ട് അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് എൻ്റെ അടുത്ത് വരാമെന്നൊക്കെ ആയിരുന്നു വിചാരിച്ചിരുന്നത് മോളെ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. എന്നെ കാണാന്നുള്ളതിനേക്കാൾ കൂടുതൽ മോളെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു എനിക്ക് കൂടുതൽ സന്തോഷം. കാരണം ഇപ്പം ആദ്യമായിട്ട് കാണുകയാണ് ഉമ്മ. പിന്നെ ഞാൻ എൻ്റെ ഡെലിവറീൻ്റെ സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ. അപ്പം ഞങ്ങൾ അവളെ ടോയ്സൊക്കെ ആയിട്ട് താഴെ ഇരുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഏ ലിഫ്റ്റ് ഒന്നല്ല, കോണി.
കൊടുക്ക തലു.
താഴത്ത് കൊടുക്കണം, അല്ലെങ്കിൽ താഴത്ത്.
എന്ത്?
എന്ത്?
ആ ജിയാസ്കാക്ക് എടുത്തോളൂ, നിങ്ങൾ നടന്നൂടി.
താത്തയില് പിന്നെ അതില് വാക്കറികളൊക്കെ കൊണ്ടാ മറ്റിയ വെട്ടി അതാണ്.
മീനൊക്കെ ഇല്ലേ?
മീൻ തന്നെ, മീന് ഉള്ളുതിലാണ്.
കേറിക്കോളി തന്നെ റൂം.
വരും മച്ചി, ഇവിടെ ഇങ്ങോട്ട് വരും. ഇതാ പറ്റിയ.
അടുക്കള തലേന്നല്ലേ. എവിടെ കുട്ടി? എന്റെ കുട്ടി എവിടെ? നോക്കണേ.
Surprise.
ഞാൻ
പോയി.
വേഷം
പോയി.
പിന്നെ നോക്കി നോക്കൂ.
ഞങ്ങൾ തന്നെ ആളാണ്.
ഞങ്ങളാളെ വെച്ചിട്ടുണ്ടായി.
വേറൊരു സർപ്രൈസും കൂടി ഉണ്ട്.
അത് ഒരിക്കലും പ്രതീക്ഷിച്ചപ്പോ എന്നോട് ജിയാസ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് പോവാൻ സന്ധിയിലെടുക്കാൻ. ആദ്യമായിട്ട് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടായിട്ട്
പപ്പ പപ്പ.
അതിനാ ശീലം എന്നെ വച്ചിട്ടപ്പോ നല്ല പോലെ നോക്കുന്നുണ്ട്.
തടി കുറഞ്ഞിടി.
ആ, ഒരു കിലോ
പനിച്ച്.
ഒരു കിലോ വെയിറ്റ് കുറഞ്ഞു.
ഇന്നെ കോമല്ലേ?
ഹലോ, നാളെ കാണാൻ പോണെന്ന്
ഞങ്ങൾ
ആ, ഇവള് പറഞ്ഞ നാളെ തന്നെ പോവാ, നാളെ തന്നെ പോവാ.
പറഞ്ഞിരുന്നു ഞാന്.
ആ, അപ്പൊ തലൂർ രണ്ട് വിളിച്ചു കൊണ്ടുപോയി.
ഷംലിയെ, ഇതിന്റെ അടിയിൽ ചുളിവിലൊരു വീഡിയോ ഉണ്ടാക്കി.
കറിയോ? നീ കറിയോ? നീ കറിയോ? ഒരാഴ്ച സമയം.
ഏ, കരയും. ഇപ്പൊ
അത് അത് എല്ലാം കണ്ട് കണ്ട് ശീലമുണ്ട്.
പപ്പാന്റെ അടുത്ത് പോയിക്കോ. പപ്പ പപ്പാക്ക് ഏത് കുട്ടീനെ കാണുമ്പോഴും എന്റെ ഷംലി മോൾക്കൊരു കുട്ടി, എന്റെ ഷംലി മോൾക്കൊരു കുട്ടി എന്ന് പറഞ്ഞിരുന്ന ആളായിരുന്നു.
നിന്റെ സൗണ്ട് ഇങ്ങനെ ആ എത്രയും വീഡിയോ എടുത്തു. ഇവിടെ വരി.
ഇപ്പൊ കണ്ടില്ലേ, കണ്ണ് നിറച്ച് കണ്ടോളി.
ആടി, അത് വരില്ല.
ശീലാവണം തോന്നുന്നു.
അതിന്റെ ഒരു കാൽമത്തെ സോക്സ് കാണും.
നോക്കുന്നുണ്ട്.
അതൊക്കെ കളഞ്ഞാ അത് കൊറേ നേരം ഊരാനുള്ള ശ്രമം
ഏതാ?
എന്താ തൊപ്പി തന്നെ ഞാൻ ഊരി വലിച്ചെടുത്തു
നടത്തിയിരുന്ന് ഞാൻ വന്ന് വെള്ളം
താലിശേ
ഊരിയെടുത്തപ്പോ.
ഏയ്, ഞാനിവിടെ ഉള്ളത് അറിയില്ല.
ഫുള്ള് മൊബൈലിലൊക്കെ അല്ലടാ.
എന്നിട്ട് വാങ്ങുന്നത് അറിഞ്ഞിട്ടില്ല ഇവര്.
ഞാനിവിടെ ഉള്ളത് അറിയില്ല.
ആ, ബാബുള്ള അറിഞ്ഞിട്ടാണ് ഞാൻ ഇപ്പൊ തുറന്നപ്പോ ഞാൻ ആകെ ഞാൻ അവിടെ വാതിലുറക്കൊക്കെ പോകും.
അതെ അതെ ഞാൻ അതെ ഞാൻ അവിടുന്ന് ഇപ്പൊ വരാഞ്ഞത് ലാസ്റ്റ് വരാന്ന് വിചാരിച്ചിട്ട്.
തീരെ പ്രതീക്ഷിച്ചില്ല ബാബുവിനെ വരുന്നില്ല.
നമ്മളിപ്പോഴന്ന് രാവിലെ
ഞങ്ങൾ ഇന്നലെ ഇന്നലെ രാത്രി വന്നു.
ഞങ്ങൾ രാത്രി
ആ ഇവള് കൊറേ ദിവസം മുന്നേ തന്നെ പ്ലാൻ ചെയ്താണത്.
ഞങ്ങൾ എന്നോ പ്ലാൻ ചെയ്തിരിക്കണം.
ഇപ്പൊ
അപ്പൊ ആ തന്നെ അവിടെ പോകുന്നത്.
അപ്പൊ ഞാൻ ആദ്യമായിട്ട് തോന്നുന്നുണ്ട് പാന്റ് ഇട്ടാണ് കാണുന്നത്.
നിങ്ങൾ വിളിക്കുമ്പോ ഞങ്ങൾ വണ്ടിയിൽ ഇന്നലെ വിളിക്കുമ്പോ
ഏ
പാന്റ് ഇട്ടാണ് ആദ്യമായിട്ട് കാണുന്നത് തോന്നുന്നുണ്ട് നിങ്ങളെ.
ആരെ? പതിനെട്ട് കൊല്ലം ഇവിടെ തന്നെയല്ലേ?
പാന്റ് ആ
പതിനെട്ട് കൊല്ലം ഇവിടെ തന്നെ.
മറ്റേ കഥ.
ഏ മറ്റേ നിങ്ങളൊന്ന് മറ്റേ കഥ അറിയാം. ഡ്രൈവർ, ബസ് ഡ്രൈവർ
ഇവിടുത്തെ
അബുദാബിയിലായിരുന്നു ഇപ്പ.
ഒരാളവിടെ നിന്ന് വരുമ്പോഴേ ചൂട് ചൂട് നമ്മള് നമ്മള് പതിനെട്ട് കൊല്ലം അനുഭവിച്ച ചൂടാണ്.
അവിടെ ആ ഇപ്പൊ പതിനെട്ട് കൊല്ലം ഇവിടെ,
ഞാൻ
പതിനെട്ട് വർഷമുള്ളല്ലേ?
കണ്ടിട്ട് ഞാൻ കുട്ടിയാണ്.
പതിനെട്ട് വർഷം ഇവിടെ ഇരുന്ന് ഇപ്പൊ പതിനാല് വർഷത്തോളായി നാട്ടിൽ തന്നെ.
അപ്പൊ ഞാൻ കുട്ടീനെ മുഖത്ത് കണ്ടെങ്കിൽ
പതിനെട്ട് വർഷമുള്ളൂ.
ഞാൻ സുബൈലാക്ക്
നോക്കുമ്പോൾ ഇരുന്ന് കളിക്കണ
പണകളി കൂടുതൽ ഞാൻ തന്നെയാണല്ലോ.
കേരളത്തിൽ
ആ ശരിയല്ലേ?
ആരെങ്കിലും കുടുംബത്തിൽ ആരെപ്പോഴും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
ഞാൻ ഇരുപത് വർഷത്തിൽ
പറയണേ.
പിന്നെ തന്നെ കുട്ടീനെ നല്ല മുഖത്ത് നോക്കി അപ്പൊ മനസ്സിലായി.
ആള്.
ചിരിക്കും ചിരിക്കും.
ആദ്യം കണ്ണേക്കാ
ഏതോ കുട്ടിയെ വിചാരിച്ചാലോ.
നോക്കി ഉമ്മച്ചി വിചാരിച്ചത്ര ഇത് ഏതോ ഒരു കുട്ടി ഇരിക്കുകയാണ്.
അല്ല, മുഖത്ത് നോക്കിയിട്ടില്ല എങ്ങനെ ഇരിക്കണ കണ്ടപ്പോ ഇജ്ജ് വരുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലല്ല. അത് വിചാരിച്ച് ജിയാസിന്റെ കുടുംബത്തിൽ ആരെങ്കിലും ഇവിടെ കളിക്കാൻ കൊടുത്തു.
സുബൈലാക്ക് Surprise.
അയ്യോ.
ഞാൻ ഏകദേശം എന്റേതിപ്പോ പതിനെട്ട് വർഷമായിട്ടുള്ളൂ
അഞ്ചാറ് മാസം കൊണ്ട്
എവിടെ?
ഇവിടെ.
ആ, ഞാൻ പത് പതിനാറ് വർഷം
സുബൈനാക്ക് Surprise ആയിട്ടുണ്ടായി.
ആ എന്ത് തോന്നി?
ഇതിന്റെ ബാക്കി നീ വിളിച്ചേ നീ ഇന്റർവ്യൂ ചെയ്തോ?
നിനക്ക് എന്താ പറയാനുള്ളത്? നിനക്ക് എന്താ പറയാനുള്ളത്?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഇത് പറയ്.
ശരിയാ.
നിങ്ങൾ ആരും അധികം കണ്ടിട്ടില്ല. അതാണ് എന്റെ ഡാഡി. എല്ലാരും പറയും ഡാഡിയെ കാണാൻ എന്നെ പോലെ ഉണ്ട്, എന്നെ പോലെ ഉണ്ടെന്ന്. ഈ കണ്ണുകൾ നോക്കൂ, അതേ കണ്ണുകളല്ലേ? അപ്പൊ അതാ ഇവരൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. രണ്ടു ദിവസം കഴിഞ്ഞ് എന്റെ അടുത്ത് വരാന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അപ്പോഴേക്കും ഞാൻ അവിടെ വന്നു. യെസ്, അതെ, ഒരു ദിവസാ. ആ ഇനി ഇവിടെ ചോദിക്കാം.
തന്റെ അടുത്ത് പോയല്ല. ഞാനിവിടെ ദുബായിലുണ്ടായിരുന്നു.
കരഞ്ഞാ കരഞ്ഞാ. കുട്ടികളെ പറ്റൂ, കുട്ടികളെ ഇഷ്ടാണ്. ആ നല്ല മെലിഞ്ഞ
നന്നായിക്കോളൂ, ആ പനി പിടിച്ചിട്ടായത്.
ഇല്ല, അത് നോക്കണ്ട, അത് നിക്കുപ്പോ.
ഇല്ല, വാ മോള് വാ.
എടുത്തോ.
ബാബുനെ മറന്നിട്ടൊന്നും എന്നെ പോയി.
അതെ, വാ. എല്ലാവരും കൂടി കണ്ടു.
ആ എല്ലാരെയും കൂടി കണ്ടപ്പോ ഓൾക്കൊക്കെ സന്തോഷം.
എന്നാ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. എന്താ തോന്നിയത് നിങ്ങക്ക്? നിങ്ങക്ക് എന്താ തോന്നി? ഏ?
എനിക്ക് തോന്നി ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ട് ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. അത് ബാബുനെ കണ്ടപ്പോ വയസ്സോടി എത്തി.
പിന്നെ കിട്ടി.
ബാബു ഒരിക്കലും ബാബു ഇവിടെ ഇല്ലാന്ന്.
അറിഞ്ഞല്ലേ.
ഇവർ രണ്ടാളും കൂടി വരാൻ നിൽക്കിയിരുന്നു എയർപോർട്ടിലേക്ക്. അപ്പൊ നിങ്ങൾക്ക് സംശയം തോന്നുന്നു.
സിയാസിനോട് വരുമ്പോ പറയാം നമുക്ക് നാളെ മറ്റന്നാളെ ഷംലി പോവാന്ന്.
ഞങ്ങക്ക് ജിയാസ് കാക്ക ഓവറാക്കി ചളാക്കുവോന്നൊരു പേടിയുണ്ട്.
ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
ജിയാസ് കാക്ക നല്ല നൈസായി ഹാൻഡിൽ ചെയ്ത്. ഇനി വൈൻഡപ്പ് ചെയ്യാം.
ഞാൻ ഞാൻ പറഞ്ഞേ, ഇത്രയും ദിവസം അവര് കൊണ്ടിട്ട് ലാസ്റ്റ് നിങ്ങൾ പോ.
ആ ആ ഒറ്റ അതേ ഞാൻ ഷമ്മിനോട് പറഞ്ഞത്.
ഞാനും ഇന്നലെ കൺ- കാണുന്നത് കഴിഞ്ഞ ആഴ്ച ഞാൻ പോയിരുന്ന അവിടെ അല്ലേ ഇല്ലേ? ആ
കുട്ടിക്ക്
അത് നല്ല അവൾക്ക് ഉണ്ടായിക്കുന്നത് പറഞ്ഞതാ കൊരട്ടിപ്പോഴും.
സമയത്ത് അവിടെ നല്ല തടി ഉണ്ടായിരുന്നു.
ചുമണ്ട്, വയ്യ, സുഖമില്ല.
മൊബൈൽ.
ഏ? പെട്ടി
ഏ, ഉമ്മാനെ പോയേക്ക്. ഈ ഉമ്മാനെ ഓർമ്മ എനിക്ക് ഏ പെണ്ണെ
ഇവിടെ
അപ്പൊ ഞാനിത് വൈൻഡപ്പ് ചെയ്യാട്ടോ.
ഇവിടെ ആരൊക്കെ നോക്കും നിങ്ങളെ.
ഇനി അപ്പോ ഞങ്ങളുടേതായിട്ടുള്ള കുറച്ച് നേരം എൻജോയ് ചെയ്യട്ടെ.
ഉമ്മാനെ ഓർമ്മ എന്റെ വീട്ടിൽ എത്ര പോലെ എടുത്ത് നടന്നിങ്ങനെ.
പെല്ലക്കുട്ടി പെല്ലക്കുട്ടിനെ നാല്പത് ദിവസം നോക്കി അമ്മമ്മ എന്നിട്ടാ ഒപ്പം കെടുത്തി ഉറങ്ങി. ഉറങ്ങന്നല്ലായിരുന്നു, വല്ലതും ഓർമ്മ ഉണ്ടാ? ഞാൻ എപ്പോഴും പറയാറില്ലേ, ഞങ്ങളെ കൂടെ മാത്രം നിന്ന് ശീലമായിട്ട് ഒരുപാട് പേരെ കണ്ടു കഴിഞ്ഞാൽ കുറേ ബഹളങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര കരച്ചിലൊക്കെയാണ്. പ്രത്യേകിച്ച് പുതിയ ആൾക്കാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ അടുത്ത് പോകുന്നില്ല കേട്ടോ, പിന്നെ എൻ്റെ അടുത്തുനിന്ന് മാറുകയില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബഹളമൊക്കെ തുടങ്ങിയപ്പോൾ പിന്നെ ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്, വൈൻഡപ്പൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ മുഴുവനായിട്ടുള്ള വീഡിയോ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. പെട്ടി തുറക്കുന്നതും പിന്നെ അത് കഴിക്കുന്നതും അങ്ങനെ ഒരുപാട് വിശേഷങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും കൂടെയുള്ള കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും അസ്സലാമു അലൈക്കും ഓൾ, ബൈ.